എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ധൃതി വെച്ചൊരു ഓട്ടത്തിലാണ്. അപ്പം ഓട്ടം എന്ന് പറഞ്ഞാൽ വണ്ടിയിലല്ല, നടന്നാണ് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഓട്ടോ വരും, ഓട്ടോയിൽ കയറി പോകണം. അപ്പം രാവിലെ ഓടാനുള്ള കാരണം, ഞാൻ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രാജുവേട്ടൻ വിളിച്ച്, ഇന്നലെ വിളിച്ച് പറഞ്ഞതാണ് അവരുടെ പിന്നെ കൺട്രാക്റ്റിൻ്റെ കുറച്ച് പൈസ കൊടുത്ത് വിടാമെന്ന്. അപ്പം അയാളുടെ വിളിക്കാഞ്ഞതുകൊണ്ട് ഞാനും ഇങ്ങനെ സ്ലോ ആയിട്ട് നിന്ന് ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിന്ന്. അപ്പോഴാണ് രാജുവേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ്, ഡീ ഇപ്പം വരും, നീ ഓ പിന്നെ എളുപ്പം ചെല്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എളുപ്പം ഒരുങ്ങി ഇറങ്ങി. അപ്പം രാജുവേട്ടൻ പിന്നെ പമ്പയിലാണ്. പമ്പയിൽ നിന്ന് ഇവിടെയുള്ളൊരു ഓട്ടോക്കാരനെ വിളിച്ച് അങ്ങേര് ഇപ്പം വരും, ഓട്ടോ ആളും കൊണ്ട് വരും. ആ സമയത്ത് ഞാൻ ഓടിയെത്തിയതാണ്. അങ്ങനെ ഓട്ടോയൊക്കെ വന്ന് ഞാൻ ഓട്ടോയിൽ വന്നിറങ്ങി. ഇവിടെ കുറേ നേരമായിട്ട് നിൽപ്പാണ് കേട്ടോ, കട്ട വെയിറ്റിംഗ് എന്ന് പറയാം. നിന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ആൾ വന്നത്. ആൾ വന്ന് പൈസയൊക്കെ കൊണ്ട് തരുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ഓരോ വണ്ടി പോകുമ്പോഴും വണ്ടിയുടെ നമ്പർ നോക്കി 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 നിൽക്കുന്ന നിപ്പാണ് ഈ കാണുന്നത്. അപ്പം ഓർത്ത് ഇങ്ങനെ നിൽക്കുമല്ലേ, അപ്പം ഒന്ന് വീഡിയോ എടുത്തേക്കാം. പക്ഷേ ആൾ വന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേന് ആൾ വന്ന് പൈസയൊക്കെ തന്നിട്ട് പോയി. പിന്നെ ഞാൻ കടയിൽ കയറി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് തിരിച്ച് ബസ് കയറാനായിട്ട് നിൽക്കുകയാണ്. എനിക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ച് വെയിലാണ്, ഭയങ്കര വെയിലാണ്, നടന്നു പോയാൽ എനിക്ക് തലവേദന ഉണ്ടാകും, മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് പിന്നെ പറയണ്ട, വീട്ടിലൊരു ജോലിയും നടക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പത്ത് രൂപ കൊടുത്താൽ മതി, അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ എന്നുവെച്ചാൽ ഞാനിങ്ങനെ വണ്ടിക്ക് നിൽക്കുകയാണ്. വണ്ടി കാത്തുള്ള നിപ്പാണ് ഈ ഇത്. അങ്ങനെ ഒമ്പത് ഒമ്പതേകാൽ ഒമ്പതര ആയപ്പം വന്നതാണ്. ഇപ്പം പത്തര ആയിട്ടുണ്ട് കേട്ടോ. പത്തരയ്ക്കാണ് ബസ് വരുന്നത്. അങ്ങനെ തിരിച്ച് ഞാൻ ബസ്സൊക്കെ ഇറങ്ങി വീട്ടിലെത്തി. അപ്പം ഞാൻ രാവിലെ കാപ്പിക്ക് പുട്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഓടിയത്. അപ്പം ഞാൻ ഒരു കുറ്റി പുട്ടുണ്ടാക്കി, അതിന് തേങ്ങയൊന്നും ഇടാൻ മറന്നുപോയി കേട്ടോ. വന്നിട്ടാണ് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ സ്റ്റൗവൊക്കെ നിർത്തി വെച്ചിട്ടാണ് പോയത്. പിള്ളേർ പിള്ളേരെന്തെങ്കിലുമൊക്കെ ചെയ്ത് പൊള്ളുവോ അറിയാക്കത്തില്ല, ഗ്യാസ് അല്ലയോ. അതുകൊണ്ട് ഞാൻ എളുപ്പം സ്റ്റൗവെല്ലാം നിർത്തി വെച്ച് അവരെ ഏൽപ്പിച്ചില്ല. ഞാൻ കാത്ത് നോക്കും, എന്നാലും പേടിയായതുകൊണ്ട് ഞാൻ സ്റ്റൗവൊക്കെ നിർത്തി വെച്ചിട്ടാണ് പോയത്. വന്നിട്ട് പിന്നെ പുട്ടുണ്ടാക്കി കാത്തൂനും ആദിക്കുമൊക്കെ കൊടുക്കണം. അപ്പം വന്നപ്പം പിന്നെ പഴവും മേടിച്ചിട്ടുണ്ടായിരുന്നു. പുട്ട് തിന്നാൻ പഴവും മേടിച്ച് അങ്ങനെ കടയിൽ കയറി പഴമൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വന്നത്. അപ്പോൾ നമ്മുടെ പുട്ടിന് ഉള്ളതെല്ലാം കുഴച്ച് വെച്ചിട്ട് പോയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് വേണം ചോറ് വെക്കാൻ. ചോറ് വെക്കുക. പിന്നെ ഇന്നലെ വേവിച്ച ചീനി വേവിച്ച രാത്രിയിലാണ് ഞാൻ വേവിച്ച ചീനി ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചീനി എന്ന് പറഞ്ഞാൽ കപ്പ.
അങ്ങനെ കപ്പയൊക്കെ കഴിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ട കാത്തൂൻ്റെ അലമാരിയിലെ സ്ഥിതിയാണിത്. കാത്തു അലമാരിയിൽ തുണി കുത്തി കയറ്റി കയറ്റിയാണ് വെക്കുന്നത്. മടക്കി വെക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഓരോന്ന് വലിച്ചെടുക്കും, എന്നിട്ട് കഴുകിക്കൊണ്ട് വരുന്നത് കുത്തി കയറ്റി വെക്കും. അതാണ് കാത്തൂൻ്റെ അലമാരിയുടെ സ്ഥിതി. ഇനി ഇതെല്ലാം മടക്കാൻ കാത്തൂനെ ഏൽപ്പിക്കണം. കണ്ടോ കണ്ടോ, ഇത് പറഞ്ഞപ്പം കാത്തു വന്ന് എന്നെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. നീ കാത്തു തുണി കഴുകാൻ പോവാം കേട്ടോ. ഒത്തിരി ഉണ്ട് തുണി കഴുകാൻ. ഒരു ദിവസം കഴുകാൻ പറഞ്ഞാൽ മാത്രമേ അവൾക്ക് തുണി കഴുകത്തുള്ളൂ. എനിക്ക് ഈ പുറത്ത് വേദന കാരണം ഇപ്പം ഞാൻ തുണി കഴുകുന്നില്ല. ഞങ്ങളുടേത് മാത്രമേ കഴുകുന്നുള്ളൂ. അവിടെ തുണി അവളെയും കൊണ്ട് തന്നെ കഴുകിക്കുന്നത് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവളിങ്ങനെ നിൽക്കുക. അവളോട് ഞാൻ പറഞ്ഞു തുണിയെല്ലാം കുത്ത് വെച്ചിട്ട് വാ, അപ്പോഴത്തേനും നിനക്ക് ഞാൻ കഴിക്കാൻ ഉണ്ടാക്കി ഇത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ തുണി കുതിർത്ത് വെക്കാൻ പോവാം. അന്നെന്നുള്ള തുണി അങ്ങ് കഴുകിയിട്ടാൽ പിന്നെ ഇത്രയും കൂടത്തില്ലല്ലോ. അവളോട് ഞാൻ എന്നും പറയും. എന്നും ഞാൻ നേരത്തെ ഞാനായിരുന്നു കഴുകി കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അവൾക്ക് എനിക്ക് വയ്യാതെ വന്നു, എനിക്ക് ഒട്ടും ഒക്കത്തില്ല. തുണി കഴുകി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തൂത്ത് കഴിഞ്ഞാൽ അങ്ങനെ തുണിയൊക്കെ അവൾ കുതിർത്ത് വെച്ചിട്ട് വന്ന് പുട്ടൊക്കെ റെഡിയായി. അപ്പം പുട്ട് കൊടുത്തപ്പം പഴമൊക്കെ വെച്ച് അവൾ ഒരു രണ്ട് കൊമ്പൊക്കെ ഉണ്ടാക്കി ആദിക്കും ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ അവർ പുട്ടൊക്കെ കഴിക്കാനിരുന്ന് അതിൻ്റെ ഇടയ്ക്ക് എന്നോട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു വാച്ച് മേടിച്ചായിരുന്നേ. ആ വാച്ചാണെങ്കിൽ പുതിയ രാജു ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ച വാച്ചാണ്. പക്ഷേ അത് ഓടുന്നില്ല, പിന്നെ സ്ലോ ആയിട്ടാണ് ഓടുന്നത്. എത്ര ഫാസ്റ്റാക്കി വെച്ചാലും അത് സ്ലോ ആയിട്ടേ ഓടത്തുള്ളൂ. അപ്പം നീ അതും കൊണ്ട് എനിക്ക് വൈകിട്ട് കോന്നി പോകണം. അതെന്തുവാന്ന് കാണിക്കാൻ. പുതിയ വാച്ചല്ലയോ, നമ്മൾ മേടിച്ചതേ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പം ഇവർ ഇതുവരെയും കഴിക്കാൻ തുടങ്ങിയില്ല കേട്ടോ. ഞാൻ ഓർത്ത് ഇവർ കഴിക്കുമായിരിക്കുമെന്ന്. ഇവർ രണ്ടും അതും വെച്ചുകൊണ്ടിരുന്ന് കാര്യം പറച്ചിലാണ്. രണ്ടുപേരും കാര്യം പറയുകയും ചെയ്യും, സ്നേഹത്തോടെ നിൽക്കുകയും ചെയ്യും, പിന്നെ അടിയും ഉണ്ടാക്കും. ഇങ്ങനെ ഇവിടുത്തെ രീതി രണ്ട് പേരുടെ. ഒന്നും പറയണ്ട രണ്ട് പേരുടെയും കാര്യം. അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് മുറ്റമെല്ലാം തൂത്ത് കുറച്ച് തൂത്തിട്ടിട്ടായിരുന്നു പോയത്. എല്ലാം തൂത്ത് അപ്പം ചോ അരി ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. നോക്ക് രണ്ടും കൂടെ ഇരുന്ന് കാര്യം പറയുന്നത് നോക്ക് കഴിക്കാതെ. ഇതിൻ്റെ ഇടയ്ക്ക് നീ അടിയുണ്ടാക്കും രണ്ടും കൂടെ. അങ്ങനെ കുറേ കുറേ ജോലികളുണ്ട്. കുറേ കുരുമുളക് പറിക്കാനുണ്ട്. കുരുമുളക് പറിക്കാൻ എനിക്ക് പറ്റിയില്ല. എല്ലാം പൊഴിഞ്ഞു പോയി. കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ എല്ലാം പൊഴിഞ്ഞ് പന്നലായി കാണും. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കയ്യെത്തുന്ന ദൂരത്തെ പറിക്കും. വേറെ ആരും പറിച്ചു തരാനില്ലാത്തതുകൊണ്ട് നമ്മൾ കയ്യെത്തുന്ന ദൂരത്ത് തന്നെ പറിക്കും.
നിങ്ങൾ സമയം കണ്ടോ?
ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് ഞാൻ കോന്നിയിലൊക്കെ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്.
ഞാൻ ഇവിടുന്ന് നാല് മണി ആയപ്പം, കറക്റ്റ് നാല് മണിയായപ്പം പോയി.
ഞാൻ പോയപ്പം കാത്തു ഈ തുണിയെല്ലാം മടക്കാൻ, അലമാരി ഇരുന്ന തുണിയെല്ലാം മടക്കാൻ വാരിയിട്ടതാണ് കേട്ടോ.
ഞാൻ അഞ്ച് മണിയായപ്പോൾ തിരിച്ച് നെടുങ്കാവിക്ക് വന്നു. നാല് മണി ആയപ്പം പോയപ്പം കാത്തൂനോട് പറഞ്ഞ് ഈ തുണിയെല്ലാം ഒന്ന് വാരിയിട്ട് മടക്കടിന്ന് പറഞ്ഞിട്ടാണ് പോയത്.
പക്ഷേ ഞാൻ വന്നപ്പോൾ ഇതുപോലെ കിടപ്പുണ്ട്. ഞാൻ പോയിട്ട് ഞാൻ നാല് മണിയായപ്പം പോയതാണ്.
ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ പോകുന്നതിന് മുമ്പ് ഇവളീ തുണിയെല്ലാം വാരിയിട്ടേ നോക്ക്, വന്നപ്പോഴും ഇതേപോലെ കിടക്കുക.
തിരിച്ച് വന്നപ്പോൾ അഞ്ചര ആറ് മണിയാകാറായി. അവളാ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാം മടക്കി വെക്കണം.
ഇവളെ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ പറ, ഇവളെ എന്ത് ചെയ്യണമെന്ന്.